നമസ്കാരം. ആത്മീയം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോരുത്തരും രാപ്പകൽ കഷ്ടപ്പെടുന്നത് എന്തിനാണ്? സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ, സ്വന്തമായി ഒരു നല്ല വീട് വയ്ക്കാൻ, കുടുംബത്തോടൊപ്പം സന്തോഷമായിരിക്കാൻ. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി മനോഹരമായ ഒരു വീട് വെച്ചതുകൊണ്ട് മാത്രം അവിടെ സമാധാനം ഉണ്ടാകണമെന്നുണ്ടോ? ഇല്ല. ആ വീട് നമുക്ക് അനുകൂലമായിരിക്കണം. ആ വീട്ടിലെ ഊർജ്ജം നമുക്ക് പോസിറ്റീവ് ആയിരിക്കണം. അതാണ് വാസ്തുശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു വീട് എന്ന് പറയുന്നത് കല്ലും സിമൻറ്റും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു നിർമ്മിതി മാത്രമല്ല, അതൊരു ജീവനുള്ള വസ്തുവാണ്. നമ്മൾ ശ്വസിക്കുന്നത് പോലെ വീടും ശ്വസിക്കുന്നുണ്ട്. ആ വീടിൻ്റെ ശ്വാസവും നമ്മുടെ ശ്വാസവും ഒരേ താളത്തിൽ വന്നാൽ അവിടെ ഐശ്വര്യം വിളയാടും. മറിച്ച് അത് വിപരീത ദിശയിലാണെങ്കിലോ അകാരണമായ രോഗങ്ങൾ, കലഹങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, അങ്ങനെ പലതും നമ്മളെ വേട്ടയാടാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നാണോ എന്ന് സ്വയം പരിശോധിക്കാൻ കഴിയുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു അഞ്ച് കാര്യമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കൃത്യമാണെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ താമസിക്കുന്നത് നല്ല ഒരു വീട്ടിലാണ്. ആ വീട് നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. അപ്പോൾ നമുക്ക് ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വിശദമായി തന്നെ പരിശോധിക്കാം. അടുക്കളയുടെ സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അടുക്കള തന്നെയാണ്. കാരണം ആ വീട്ടിലെ അംഗങ്ങളുടെ ആരോഗ്യം നിശ്ചയിക്കുന്നത് ആ അടുക്കളയിൽ പാകം ചെയ്യുന്ന ഭക്ഷണമാണ്. വാസ്തുശാസ്ത്രപ്രകാരം അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനമെന്ന് പറയുന്നത് അഗ്നികോണിലാണ്. അതായത് വീടിൻ്റെ തെക്ക് കിഴക്കേ മൂല. പലരും തെറ്റായി ധരിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, വടക്ക് കിഴക്കും അടുക്കളയാകാമെന്നത്. എന്നാൽ ശ്രദ്ധിക്കുക, വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഈശാന കോണാണ്. അവിടെ ജലത്തിൻ്റെ സ്ഥാനമാണ്. അവിടെ തീ വരുന്നത് അത്ര നല്ലതല്ല. അത് വീട്ടിലെ സമാധാനം കെടുത്താം. അതിനാൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഇനി തെക്ക് കിഴക്ക് സാധിച്ചില്ലെങ്കിൽ മാത്രം രണ്ടാമത്തെ ഓപ്ഷനായി വടക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് വായുകോൺ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ അടുക്കള തെക്ക് കിഴക്കാണോ എങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾക്ക് നല്ല ആരോഗ്യവും സന്തോഷവും ഉണ്ടാകും. അന്നത്തിന് മുട്ടുണ്ടാകില്ല. മഹാലക്ഷ്മിയുടെ കടാക്ഷം ആ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകും. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇനി കിണറിൻ്റെ സ്ഥാനമാണ്. കിണറല്ലെങ്കിൽ കുഴൽ കിണർ. പഞ്ചഭൂതങ്ങളിൽ ജലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കിണറുള്ളത് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണോ? അതായത് ഈശാനകോണിൽ വടക്ക് വശത്തോ കിഴക്ക് വശത്തോ അല്ലെങ്കിൽ കൃത്യം വടക്ക് കിഴക്കേ മൂലയിലോ കിണർ വരുന്നത് ഏറ്റവും വലിയ വാസ്തുപുണ്യമാണ്. ഭൂമിയുടെ കാന്തിക വലയവും സൂര്യപ്രകാശത്തിന്റെ ഗുണങ്ങളും ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഈ ഭാഗത്താണ്. അവിടെ തെളിഞ്ഞ വെള്ളമുണ്ടാകുന്നത് ആ വീട്ടിൽ സമ്പത്ത് കുമിഞ്ഞുകൂടാൻ കാരണമാകും. മറിച്ച് തെക്ക് ഭാഗത്തോ തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂലയിലോ കിണറെങ്കിൽ അത് വലിയ ദോഷമാണ്. അത് വീട്ടിലെ ഗൃഹനാഥന് ആപത്തുകൾ വരുത്തിവെക്കും. അതുകൊണ്ട് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള കിണർ വാസ്തുഭാഗ്യത്തിന്റെ ലക്ഷണമായി കരുതുന്നു. മൂന്നാമത്തേത് വഴി വന്നു കയറുന്ന സ്ഥാനമാണ്.
നമ്മുടെ പുരയിടത്തിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വഴി വന്ന് കയറുന്ന സ്ഥാനവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വീടിൻ്റെ വാ എന്ന് പറയുന്നത് അതിൻ്റെ ഗേറ്റാണ്. ഊർജം ഒഴുകിയെത്തുന്നത് ഇതിലൂടെയാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് വഴി വരുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തുകൂടിയാണോ എങ്കിൽ നിസ്സംശയം പറയാം, അത് രാജയോഗമുള്ള ഭൂമിയാണ്. ഈശാന കോണിലൂടെ ഒഴുകിയെത്തുന്ന വഴി ആ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജിയെ മാത്രമേ കടത്തിവിടൂ. ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് സമൂഹത്തിൽ വലിയ പേരും പ്രശസ്തിയും ലഭിക്കും. മറിച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുകൂടിയാണ് വഴി കയറുന്നതെങ്കിൽ അത് അത്ര ഗുണകരമല്ല. അപ്പോൾ വടക്ക് കിഴക്ക് ഗേറ്റുള്ളവർ ഭാഗ്യവാന്മാരാണ്. അടുത്തത് കന്നിമൂലയുടെ ഉയരമാണ്. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല. നിങ്ങൾ വീടിന് പുറത്തിറങ്ങി പുരയിടത്തിലേക്കൊന്ന് നോക്കൂ. മറ്റെല്ലാ സ്ഥലത്തേക്കാളും ഉയർന്നു നിൽക്കേണ്ട സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറ്. ആ ഭാഗം താഴ്ന്നു കിടക്കാൻ പാടില്ല. അവിടെ കുഴികളോ കിണറുകളോ ഒന്നും തന്നെ വരാൻ പാടില്ല. കന്നിമൂല ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. അവിടെ താമസിക്കുന്നവർക്ക് നല്ല ആത്മവിശ്വാസവും ഉണ്ടാകും. കന്നിമൂല ബലമായിരിക്കണം. നിങ്ങളുടെ പുരയിടത്തിൽ ഈ ഭാഗം ഉയർന്നിരിക്കുന്നുണ്ടെങ്കിൽ അതും വാസ്തുഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. പൂജാമുറിയുടെ സ്ഥാനം. വീട്ടിൽ പൂജാമുറി പണിയുമ്പോൾ അത് എവിടെയാണ് എന്നുള്ളത് നോക്കൂ. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് പൂജാമുറിയെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. രാവിലെ ഉദിച്ചുയരുന്ന സൂര്യന്റെ ആദ്യ കിരണങ്ങൾ അല്ലെങ്കിൽ ആ പ്രഭാതത്തിലെ പോസിറ്റീവ് ഊർജം ഏറ്റവും കൂടുതൽ ആഗിരണം ചെയ്യപ്പെടുന്ന സ്ഥലമാണത്. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിന് പെട്ടെന്ന് ഏകാഗ്രത കിട്ടും. പ്രാർത്ഥനകൾക്ക് ഫലസിദ്ധിയുണ്ടാകും. വീടിന്റെ ബ്രഹ്മസ്ഥാനത്തോട് ചേർന്നോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോ പൂജാമുറി ഉള്ള വീടുകളിൽ ദൈവാനുഗ്രഹം എപ്പോഴും നിലനിൽക്കും. ബാത്റൂമിന്റെ സ്ഥാനം. ഇത് കുറച്ച് ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. കാരണം വീടിന്റെ ഐശ്വര്യം കെടുത്താൻ ഒരു തെറ്റായ ബാത്റൂമിന്റെ സ്ഥാനം ഉണ്ടായാൽ മതി. നിങ്ങളുടെ വീട്ടിൽ തെക്ക് കിഴക്ക്, അതായത് അഗ്നികോണിലോ, വടക്ക് കിഴക്ക് ഈശാന കോണിലോ, തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലോ ടോയ്ലറ്റ് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഈ മൂന്ന് സ്ഥലങ്ങളും വളരെ പവിത്രമായ അല്ലെങ്കിൽ ഊർജം സംഭരിക്കേണ്ട സ്ഥലങ്ങളാണ്. ഇവിടെ മാലിന്യം വരുന്നത് വലിയ വാസ്തുദോഷമാണ്. പ്രത്യേകിച്ച് വടക്ക് കിഴക്ക് ടോയ്ലറ്റ് വന്നാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും തെക്ക് പടിഞ്ഞാറ് വന്നാൽ സാമ്പത്തിക തകർച്ചയും ഉണ്ടാകും. അപ്പോൾ ഈ മൂന്ന് മൂലകളും ഒഴിവാക്കി വീടിൻ്റെ വടക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ തെക്ക് കിഴക്കിനും തെക്കിനും മധ്യയോ ഒക്കെ ബാത്റൂം വരികയാണെങ്കിൽ അത് വാസ്തുപ്രകാരം ശരിയായ രീതിയാണ്. നിങ്ങളുടെ വീട് അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ട് എന്നർത്ഥം. പടികളുടെ എണ്ണം. അടുത്തത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കോണിപ്പടികൾ. പണ്ട് മുതൽക്കേ ഇതിനെക്കുറിച്ച് പല തർക്കങ്ങളുമുണ്ട്. ചിലർ പറയും ഇരട്ട സംഖ്യ വേണമെന്ന്. എന്നാൽ വാസ്തുശാസ്ത്രത്തിന്റെ കൃത്യമായ കണക്ക് പ്രകാരം പടികളുടെ എണ്ണം എപ്പോഴും ഒറ്റ സംഖ്യ ആയിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് പതിനൊന്ന്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന് എന്നിങ്ങനെ.
നമ്മൾ വലതുകാൽ വെച്ചാണ് പടി കയറാൻ തുടങ്ങുന്നത്. അവസാനം മുകളിലെത്തുമ്പോഴും വലതുകാൽ തന്നെ വെച്ച് ലാൻഡ് ചെയ്യണം. അതിന് ഒറ്റ സംഖ്യ തന്നെയാണ് വരേണ്ടത്. ലാഭം നഷ്ടം ലാഭം എന്ന് എണ്ണി നോക്കുമ്പോൾ ലാഭത്തിൽ അവസാനിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ പടികളുടെ എണ്ണം എണ്ണി നോക്കൂ. അത് ഒറ്റ സംഖ്യയാണെങ്കിൽ വലതുകാൽ വെച്ച് കയറി വലതുകാൽ വെച്ച് തന്നെ അകത്തേക്ക് കയറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. അലമാരയും സമ്പത്തും. അടുത്തത് ധനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ പണവും ആഭരണങ്ങളും വെക്കുന്ന അലമാര അല്ലെങ്കിൽ ലോക്കർ ഇത് എങ്ങോട്ട് നോക്കിയിരിക്കുന്നു എന്നത് പ്രധാനമാണ്. അലമാര വീടിൻ്റെ തെക്ക് ഭാഗത്ത് വടക്കോട്ട് ദർശനമായി വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് അലമാരയുടെ വാതിൽ തുറക്കുമ്പോൾ അത് വടക്ക് ഭാഗത്തേക്ക്, അതായത് കുബേരൻ്റെ ദിക്കിലേക്ക് തുറക്കണം. വടക്ക് നിന്നാണ് ധനത്തിൻ്റെ ഊർജം വരുന്നത്. ആ ഊർജം അലമാരയിലേക്ക് നിറയുന്ന രീതിയിൽ വേണം അത് വെക്കാൻ. ഇങ്ങനെ വെച്ചിട്ടുള്ള വീടുകളിൽ പണം ചിലവായി പോകാതെ കുമിഞ്ഞുകൂടുമെന്നാണ് ശാസ്ത്രം. നിങ്ങളുടെ വീട്ടിലെ അലമാര ഒന്ന് പരിശോധിക്കൂ. അടുത്തത് ചുവരുകൾ പങ്കിടുന്നതിനെ പറ്റിയാണ് പറയുന്നത്. പലരും വീട് പണിയുമ്പോൾ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു തെറ്റാണിത്. അടുക്കളയുടെയും ടോയ്ലറ്റിൻ്റെയും ഭിത്തി ഒന്നായി വരിക, അല്ലെങ്കിൽ പൂജാമുറിയുടെയും ടോയ്ലറ്റിൻ്റെയും ഭിത്തി ഒന്നായി വരിക. ഇത് അതീവ ദോഷകരമാണ്. അടുക്കള എന്ന് പറയുന്നത് പവിത്രമായ അഗ്നിയാണ്, ടോയ്ലറ്റ് മാലിന്യമാണ്. ഇവ രണ്ടും ഒരേ ഭിത്തി പങ്കിടാൻ പാടില്ല. അതുപോലെ ദൈവത്തിൻ്റെ സ്ഥാനമായ പൂജാമുറിയോട് ചേർന്ന് ബാത്റൂം വരുന്നതും വിപരീത ഫലങ്ങൾ നൽകും. നിങ്ങളുടെ വീട്ടിൽ ഈ പ്രശ്നമില്ലെങ്കിൽ, അതായത് അടുക്കളയ്ക്കും പൂജാമുറിക്കും ബാത്റൂമിനും ഇടയിൽ കൃത്യമായ അകലമുണ്ടെങ്കിൽ അത് വലിയൊരു വാസ്തു ഗുണമാണ്. സ്റ്റെയർ കേസും പ്രധാന വാതിലും. വീടിൻ്റെ അകത്തുള്ള സ്റ്റെയർ കേസാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രധാന വാതിൽ തുറക്കുമ്പോൾ നേരെ മുന്നിലായി നേർരേഖയിൽ സ്റ്റെയർ കേസ് വരുന്നത് നല്ലതല്ല. വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് മുകളിലേക്ക് പോകുന്ന പടികളാണെങ്കിൽ വീട്ടിലേക്ക് വരുന്ന ഊർജം താഴത്തെ നിലയിൽ നിൽക്കാതെ നേരെ മുകളിലേക്ക് പോയി പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അതൊരു വേദദോഷമായി കണക്കാക്കുന്നു. പ്രധാന വാതിലിന് നേരെ അല്ലാതെ വശങ്ങളിലായി സ്റ്റെയർ കേസ് വരുന്നത് വീടിന് ഗുണകരമാണ്. നിങ്ങളുടെ വീട്ടിൽ പ്രധാന വാതിലിന് നേരെ സ്റ്റെയർ കേസ് ഇല്ലെങ്കിൽ അതും ആശ്വാസകരമായ ഒരു കാര്യമാണ്. പൈപ്പിൻ്റെ സ്ഥാനം. അഗ്നികോണുമായി ബന്ധപ്പെട്ടതാണ് പൈപ്പിൻ്റെ സ്ഥാനം. വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ അഗ്നികോണിൽ ഒരിക്കലും വെള്ളത്തിൻ്റെ ടാപ്പുകളോ വാഷ് ബേസിനോ വാട്ടർ ടാങ്കോ ഒന്നും വരാൻ പാടില്ല. തീയും വെള്ളവും പരസ്പര വിരുദ്ധമാണ്. അഗ്നിയുടെ സ്ഥാനത്ത് വെള്ളം വന്നാൽ അത് വീട്ടിലെ സ്ത്രീകളുടെ ആരോഗ്യത്തെയും വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയെയും ബാധിക്കും. അവിടെ എപ്പോഴും ഉണങ്ങിയിരിക്കണം. തെക്ക് കിഴക്കേ മൂലയിൽ ടാപ്പുകൾ ഒന്നുമില്ലാത്ത വീടുകൾ വാസ്തുപ്രകാരം സുരക്ഷിതമാണ്. പ്രധാന വാതിൽ. വീടിൻ്റെ മുഖമായ പ്രധാന വാതിലാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ വാതിലിന് മുന്നിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ വലിയ മരങ്ങളോ ഇലക്ട്രിക് പോസ്റ്റുകളോ ഉണ്ടാകാൻ പാടില്ല. അതിനെ ദ്വാരവേദം എന്ന് പറയും. അതുപോലെ പ്രധാന വാതിലിന് വിള്ളലുകൾ ഉണ്ടാകാൻ പാടില്ല. അത് തുറക്കുമ്പോൾ മറ്റ് ശബ്ദങ്ങളൊന്നും തന്നെ കേൾക്കാനും പാടില്ല. വാതിലിൻ്റെ മുമ്പിലെ ടൈലുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാനും പാടില്ല. വൃത്തിയുള്ള, തടസ്സങ്ങളില്ലാത്ത, ശബ്ദമില്ലാത്ത തുറക്കുന്ന പ്രധാന വാതിൽ ആ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയെ സ്വാഗതം ചെയ്യും.
നിങ്ങളുടെ വീടിൻ്റെ വാതിൽ ഇങ്ങനെ കുറ്റമറ്റതാണോ എന്ന് പരിശോധിക്കുക. നമ്മൾ കിടക്കുന്ന ദിശ. ബെഡ്റൂമിൽ കട്ടിലിട്ടിരിക്കുന്നത് എങ്ങോട്ടാണ് എന്ന് ശ്രദ്ധിക്കുക. വാസ്തുശാസ്ത്രപ്രകാരം തലവെച്ച് കിടക്കാൻ ഏറ്റവും ഉത്തമമായ ദിശ തെക്കാണ്. തെക്കോട്ട് തലവെച്ച് വടക്കോട്ട് കാൽ നീട്ടി കിടന്നാൽ ഭൂമിയുടെ കാന്തിക വലയത്തിന് അനുസൃതമായി നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം ക്രമപ്പെടും, നല്ല ഉറക്കം കിട്ടും, ആയുസ് വർദ്ധിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ കിഴക്കാണ്. കുട്ടികൾക്കൊക്കെ കിഴക്കോട്ട് തലവെക്കുന്നത് ബുദ്ധിശക്തിക്ക് നല്ലതാണ്. എന്നാൽ ഒരിക്കലും വടക്കോട്ട് തലവെച്ച് കിടക്കരുത്. നിങ്ങളുടെ വീട്ടിലെ കട്ടിലുകൾ തെക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് തലവെക്കാവുന്ന രീതിയിലാണെങ്കിൽ ആ വീട് നിങ്ങൾക്ക് സമാധാനം നൽകുന്ന വീടാണ്. പണം സൂക്ഷിക്കുന്ന സ്ഥലം. നേരത്തെ നമ്മൾ അലമാരയുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ പണം അല്ലെങ്കിൽ ആധാരങ്ങൾ, സ്വർണം എന്നിവ സൂക്ഷിക്കാൻ വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂല, അതായത് കന്നിമൂല തിരഞ്ഞെടുക്കാവുന്നതാണ്. കന്നിമൂല എന്ന് പറയുന്നത് ഭാരമുള്ളതും സ്ഥിരതയുള്ളതുമായ സ്ഥലമാണ്. അവിടെ വെക്കുന്ന സാധനങ്ങൾ നമുക്ക് നഷ്ടപ്പെടില്ല. അവിടെ സമ്പത്ത് വെച്ചാൽ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വടക്ക് കിഴക്ക് പണം വെച്ചാൽ അത് പെട്ടെന്ന് ചെലവായി പോകും. അതുകൊണ്ട് പണപ്പെട്ടിയോ അലമാരയോ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മുറിയിൽ വെക്കുന്നത് ഏറ്റവും വലിയ വാസ്തുഭാഗ്യമാണ്. അലക്കുകല്ലും വാഷിംഗ് മെഷീനും. തുണി അലക്കുന്ന കല്ല് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ എവിടെ വെക്കണം? ഇതിന് ഏറ്റവും ഉത്തമമായ സ്ഥാനം വടക്കു പടിഞ്ഞാറാണ്. വായുവിൻ്റെ സ്ഥാനമാണിത്. വായുസഞ്ചാരമുള്ളതുകൊണ്ട് തുണികൾ വേഗം ഉണങ്ങാനും അഴുക്കുകൾ നീക്കം ചെയ്യാനും ഈ സ്ഥാനം വളരെ നല്ലതാണ്. തെക്ക് പടിഞ്ഞാറോ വടക്ക് കിഴക്കോ അലക്കുകല്ലിടുന്നത് ദോഷകരമാണ്. നിങ്ങളുടെ വീട്ടിലെ വാഷിംഗ് ഏരിയ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ അതും വാസ്തുവിന് വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ നമ്മൾ വീടുമായി ബന്ധപ്പെട്ട ആ ലക്ഷണങ്ങളെല്ലാം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഒന്ന് ഓർത്തു നോക്കൂ, ഇതിൽ എത്ര കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ശരിയായിട്ടുണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലെല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ശരിയായി വരണമെന്നില്ല. പക്ഷേ ഒരു അഞ്ച് കാര്യമെങ്കിലും, അതായത് പ്രധാനപ്പെട്ട അടുക്കള, കിണർ, കന്നിമൂല, പ്രധാന വാതിൽ, കിടപ്പുമുറി, ഇവയിൽ ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം ശരിയായിട്ടുണ്ടെങ്കിൽ ഭയപ്പെടാനില്ല. നിങ്ങളുടെ വീട് വാസ്തുഭാഗ്യമുള്ള വീട് തന്നെയാണ്. ഇനി ഇതിൽ ഭൂരിഭാഗവും തെറ്റാണെങ്കിലോ? പേടിക്കേണ്ടതില്ല. വാസ്തുവിൽ പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളുമില്ല. ചെറിയ മാറ്റങ്ങളിലൂടെ, ചില സാധനങ്ങളുടെ സ്ഥാനം മാറ്റുന്നതിലൂടെ നമുക്ക് ആ ദോഷങ്ങളെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വീട് എന്നത് നമ്മുടെ മനസ്സിൻ്റെ പ്രതിഫലനമാണ്. നല്ല ചിന്തകളും പ്രാർത്ഥനയും വൃത്തിയും ഉണ്ടെങ്കിൽ തന്നെ പകുതി വാസ്തുദോഷങ്ങളും മാറിപ്പോകും. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ എത്രയെണ്ണം നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സംശയങ്ങളുണ്ടെങ്കിൽ അതും ചോദിക്കാം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ഭവനവും സമാധാനമുള്ള ജീവിതവും ഈശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ Aathmeeyam Channel സബ്സ്ക്രൈബ് ചെയ്യുക.